Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കോഫിയാണ്, milk കോഫിയാണ്. ഏറ്റവും നല്ല ടേസ്റ്റുള്ള milk കോഫിയാണിത്. എല്ലാവർക്കും കോഫി ഉണ്ടാക്കാൻ അറിയാം. സാധാരണ കോഫി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ കോഫി ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതിനെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള milk കോഫി നമുക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ നെസ്കഫെ ഉപയോഗിച്ചാണ് ഈ milk കോഫി തയ്യാറാക്കിയെടുക്കുന്നത്. ടീയും കോഫിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, കോഫിയെ നമുക്കൊരു മീലിന് പകരമായിട്ട് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അതായത് കോഫി കഴിച്ചാൽ പെട്ടെന്നൊന്നും വിശക്കില്ല. എന്തായാലും നമുക്ക് എങ്ങനെ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള milk കോഫി തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ സെർവ് ചെയ്യുന്നത് ഈ ഗ്ലാസ്സിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്ലാസ് നിറയെ പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കണം. 1/4 കപ്പ് വെള്ളം മതി, ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതൊന്ന് തിളച്ചു വരട്ടെ. ഈ പാലിലോട്ട് തന്നെ നമുക്ക് പഞ്ചസാരയും ചേർക്കാം. 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി നല്ല മധുരം വേണം കോഫിക്കെങ്കിൽ 2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ പാല് തിളച്ചു വരട്ടെ. നമ്മുടെ ഹോട്ട് ചോക്ലേറ്റ് പോലെയെല്ലാം നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ milk കോഫിക്ക്. നമ്മുടെ പാല് നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇതിൽ ഏലക്കയോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇതിനു മുൻപ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചായയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും നല്ല ടേസ്റ്റുള്ള ചായയാണിത്. ആ വീഡിയോ എല്ലാവരും കാണണം, ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നന്നായി തിളച്ചു വന്നിട്ടുള്ള പാലിലോട്ട് നമുക്ക് കോഫി പൗഡർ ചേർക്കാം. ഞാനിവിടെ നെസ്കഫെയാണ് ചേർക്കുന്നത്. നെസ്കഫെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരിക്കും. 1 ടീസ്പൂൺ കോഫി പൗഡർ ചേർക്കാം നമുക്കിതിലോട്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം തിളപ്പിച്ചെടുക്കാൻ. നമ്മൾ ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ 1/4 കപ്പ് വെള്ളം വറ്റി പോകണം. അപ്പോഴേക്കും നമ്മുടെ കോഫി നന്നായി കുറുകി വരും. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും തന്നെ വെള്ളമെല്ലാം വറ്റി പോയിട്ടുണ്ടാവും. നമ്മുടെ കോഫിയിലെ വെള്ളമെല്ലാം വറ്റി പോകുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ നെസ്കഫെ കൊണ്ട് milk കോഫി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും ക്രേവിങ് ആയിരിക്കും ഈ കോഫിയോട്. നമ്മുടെ കോഫി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഒരു കോഫി ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചാൽ മതി. നല്ല പതഞ്ഞ milk കോഫി തന്നെ കിട്ടും. ഞാൻ നേരത്തെ അളന്നെടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള milk കോഫി റെഡി ആയിട്ടുണ്ട്. നെസ്കഫെ ഉപയോഗിച്ചാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല പാലിലാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.